തെന്നിന്ത്യൻ താരസുന്ദരിയാണ് nayanthara. മലയാള സിനിമയിലൂടെയാണ് അഭിനയത്തിലേക്ക് കടന്നതെങ്കിലും ഇന്ന് തെന്നിന്ത്യൻ സൂപ്പർ നായികയാണ് നയൻസ്. ഒരു സിനിമയ്ക്ക് കോടികളാണ് nayanthara പ്രതിഫലമായി വാങ്ങിക്കുന്നത്. ഏറെ ആരാധകരുള്ള താരദമ്പതികൾ കൂടിയാണ് nayanthara യും vignesh shivan ഉം. കഴിഞ്ഞ രണ്ട് വർഷമായി സോഷ്യൽ മീഡിയ ഏറ്റവും കൂടുതൽ ആഘോഷിക്കാറുള്ളത് nayanthara vignesh shivan ജോഡികളുടെ വിശേഷങ്ങളാണ്. വിക്കിയും നയൻസും എന്ത് ചെയ്താലും ഇപ്പോൾ വൈറലാണ്. മക്കളായ ഉയിരും ഉലകും കൂടി വന്നതോടെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരകുടുംബമായി നയൻസിന്റെയും വിക്കിയുടെയും. ഒന്നര വയസ്സുകാരായ ആൺമക്കളുടെ സന്തോഷത്തിനാണ് ദമ്പതികൾ ഇപ്പോൾ ഏറെയും പ്രാധാന്യം നൽകുന്നത്. മക്കളുടെ അടുത്ത് നിന്ന് ഒരു മണിക്കൂർ പോലും മാറി നിൽക്കാൻ താല്പര്യമില്ലാത്തതിനാൽ വളരെ സെലക്റ്റീവായി മാത്രമേ ഇരുവരും സിനിമകൾ ചെയ്യാറുള്ളൂ. ഇപ്പോഴിതാ കുടുംബസമേതം hongkong ഇൽ അവധി ആഘോഷിക്കുകയാണ് താരകുടുംബം. അവിടെ നിന്നുള്ള വീഡിയോകളും ഫോട്ടോസുമൊക്കെ ഇരുവരും പങ്കുവച്ചെത്തിയിരുന്നു. ചിത്രങ്ങൾ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിലും മറ്റു വിശേഷങ്ങൾ സ്റ്റോറികളിലൂടെയുമാണ് പങ്കുവെക്കുന്നത്. ഇപ്പോഴിതാ അവിടെ നിന്നുള്ള പുതിയ ചിത്രങ്ങളാണ് വൈറലാകുന്നത്. അവധി ആഘോഷിക്കുന്ന പൊന്നോമനകളുടെ ചിത്രമാണ് താരം പങ്കുവച്ചെത്തിയത്. ഹൃദയവും ആത്മാവും എന്ന അടിക്കുറിപ്പോടെയാണ് ചിത്രം പങ്കുവച്ചത്. എവിടെ പോയാലും മക്കളായ ഉയിരിനെയും ഉലകിനെയും കൂടെ കൂട്ടുന്നവരാണ് nayanthara vignesh shivanും. ഇതോടെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തുന്നത്. എന്നാൽ മറ്റൊരു ഭാഗത്ത് താരത്തിന്റെ പോസ്റ്റിനു നേരെ വിമർശനവും ഉയരുന്നുണ്ട്. nayanthara പങ്കുവെക്കുന്ന മക്കളുടെ ചിത്രത്തിൽ എന്നും ഒരു കുട്ടിയെ മാത്രമാണ് താരം ലാളിക്കുന്നത് കാണുന്നത്. ഇത് ചൂണ്ടിക്കാട്ടിയാണ് ആരാധകർ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം hongkong ഇൽ ഏറ്റവും വിലയേറിയ ലക്ഷറി ഹോട്ടലുകളിൽ ഒന്നാണ് nayanthara വിക്കിയും താമസിക്കുന്നത് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. നയൻസും വിക്കിയും ഇവിടുത്തെ റോസ്വുഡ് ലക്ഷറി ഹോട്ടലിലാണ് താമസമെന്നാണ് റിപ്പോർട്ട്. തന്റെ ട്രാവൽ പാർട്ട്ണർ കമ്പനിയാണ് ഇവിടെ നിർദ്ദേശിച്ചത് എന്നാണ് nayanthara ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പറയുന്നത്. ഹോട്ടലിന്റെ വെബ്സൈറ്റ് നൽകുന്ന വിവരമനുസരിച്ച് ഈ ഹോട്ടലിലെ ഒരു മുറിയുടെ നിരക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപത് hongkong ഡോളർ ആണ്.